നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. അധികാരം നിലനിർത്തിയതോടെ കണ്ണൂർ കോർപ്പറേഷനിൽ യുഡിഎഫ് മേയറെ തീരുമാനിക്കാനുള്ള ചർച്ചകളിലേക്ക് കടന്നു. കഴിഞ്ഞ തവണ ഡെപ്യൂട്ടി മേയറായ പി ഇന്ദിര, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ എന്നീ പേരുകളാണ് പ്രധാന പരിഗണനയിലുള്ളത്.
പ്രതീക്ഷിച്ച വിജയമാണ് കണ്ണൂർ കോർപ്പറേഷനിൽ യുഡിഎഫ് നേടിയത്. കഴിഞ്ഞ തവണ 34 ഡിവിഷനുകളിൽ വിജയിച്ച യുഡിഎഫ് ഇക്കുറി രണ്ട് ഡിവിഷനുകൾ എങ്കിലും കൂടുതൽ പിടിക്കുമെന്ന് ആത്മവിശ്വാസം കൊണ്ടിരുന്നു. അത് ശരിവെക്കുന്നതാണ് വോട്ടെണ്ണിയപ്പോൾ കണ്ടത്. 36 ഡിവിഷനുകളിൽ യുഡിഎഫ് വിജയിച്ചു. മൂന്നാം തവണ ഭരണത്തിലെത്തുന്ന യുഡിഎഫിൽ പുതിയ മേയർക്കായി അനൌദ്യോഗിക ചർച്ചകൾ ആരംഭിച്ചു. വിശദമായ ചർച്ചകൾ ഇന്നു മുതൽ നടക്കും. മേയർ സ്ഥാനം വനിതാ സംവരണമായതിനാൽ പ്രാഗൽഭ്യമുള്ള മുഖത്തെയാണ് കോൺഗ്രസ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഇക്കഴിഞ്ഞ തവണ ഡെപ്യൂട്ടി മേയറായ പി ഇന്ദിര പരിഗണിക്കുന്നവരിൽ ഒന്നാം സ്ഥാനത്ത് ഉള്ളതാണ്. മുണ്ടയാട് ഡിവിഷനിൽ നിന്ന് വിജയിച്ച മഹിളാ കോൺഗ്രസ് ജില്ലാ അധ്യക്ഷ ശ്രീജ മഠത്തിലും പട്ടികയിലുണ്ട്. കോർപ്പറേഷന്റെ ചുമതലയുള്ള മുൻ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ ഇവർ രണ്ടുപേരും വേണ്ട എന്ന നിലപാടാണെന്നാണ് സൂചന. താഴത്തെരു ഡിവിഷനിൽ നിന്ന് വിജയിച്ച അഡ്വക്കേറ്റ് ലിഷ ദീപകിന്റെ പേരാണ് സുധാകരൻ നിർദ്ദേശിച്ചത്. അതേസമയം വാരം ഡിവിഷനിൽ വിമതനോട് പൊരുതി വിജയിച്ച കെ പി താഹിറിനെ തന്നെ ഡെപ്യൂട്ടി മേയറാക്കാനാണ് ലീഗിന്റെ ആലോചന. ലീഗ് സംസ്ഥാന കമ്മിറ്റി യോഗം ഉൾപ്പെടെ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. മേയർ സ്ഥാനം ഇത്തവണയും കോൺഗ്രസും ലീഗും പങ്കിടും. ഇതിന്റെ കാലയളവ് ചർച്ചകൾക്ക് ശേഷം തീരുമാനിക്കും.
തീർച്ചയായും 38 വോട്ടിനാണ് ജയിച്ചതെന്ന് അറിയാൻ വേണ്ടി ഇപ്പോൾ സാധിച്ചു. സിപിഎമ്മിന്റെ ഉരുക്ക് കോട്ടയായിരുന്നു, നമുക്ക് കിട്ടില്ല എന്ന് വിചാരമുണ്ടായിരുന്നു. പക്ഷേ ജനങ്ങളുടെ മനസ്സ് ഞങ്ങളിവിടെയായിരുന്നു, ജനങ്ങൾ ഞങ്ങളിവിടെയായിരുന്നു. തീർച്ചയായിട്ടും.
പഞ്ചാമൂല വോട്ടർമാർ എന്താ പറയാനുള്ളത്? എന്തൊരു പ്രതീക്ഷ അവസാനം കൊടുക്കാനുള്ളത്?
പഞ്ചാമൂല പ്രതീക്ഷ, ഞങ്ങൾ മുനിസിപ്പാലിറ്റി കോൺഗ്രസ് യുഡിഎഫ് തന്നെയാണ് ഭരിക്കുന്നത്. തീർച്ചയായിട്ടും എംഎൽഎയുടെ വിത്ത് എംഎൽഎ കൂടെ നിന്നുകൊണ്ട് പഞ്ചാമൂലയുടെ വികസനത്തിന് വേണ്ടി ശ്രീകണ്ഠത്തിന് തൊട്ടടുത്ത വാർഡായ പഞ്ചാമൂലയുടെ വികസനം പൂവണിപ്പിക്കും.
ശ്രീകണ്ഠപുരം നഗരസഭാ സ്റ്റേഡിയത്തിന് ഒരു മാറ്റം പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. എൻ്റെ സ്വപ്നമായിരുന്നു അവിടെ നഗരസഭയുടെ ഈ പറയുന്ന മുനിസിപ്പാലിറ്റി ഗ്രൗണ്ടായിരുന്നു അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അത് എന്നെ കൂടുതൽ ചെയ്ത് കൊടുക്കുക.
അതുപോലെ പന്നിയാൽ റിബൽ സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് സിപിഎമ്മിന്റെ എല്ലാ വോട്ടുകളും അവർക്ക് പതിച്ചു നൽകിയെങ്കിലും മുസ്ലിം ലീഗിന്റെ പഴയങ്ങാടി വാർഡിൽ ഒറ്റ വോട്ട് കൊണ്ട് അതിനെ കംപ്ലീറ്റ് മറികടക്കാൻ നമുക്ക് സാധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ കോട്ടകൊത്തളമായ വെള്ളരിഞ്ഞിയിൽ രണ്ടേ രണ്ട് വോട്ടിന്, അത് 110 വോട്ടോളം കള്ളവോട്ടുകൾ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ വികലാംഗരായ ഓരോരുത്തരെയും കൊണ്ടുവന്ന് ആരോഗ്യമുള്ളവരെ കൊണ്ട് അവരെ വോട്ട് ചെയ്തുകൊണ്ട് അവിടെ വിജിൽ രണ്ട് വോട്ടിനാണ് തോറ്റത്. കഴിഞ്ഞ പ്രാവശ്യം കൈതപ്രം വാർഡിൽ വിജിൽ ചക്ക വീണ് മുയല് ചത്ത് എന്ന് പറഞ്ഞത് അതുപോലെ തന്നെ വെള്ളരിഞ്ഞിയിലും സാധ്യമായിരിക്കുന്നു. എൽഡിഎഫിന്റെ ഹാൻഡിലുകൾ കംപ്ലീറ്റ് ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയത് മുതൽ വിജിലിനെ ഒരുതരം കള്ളനായി ചിത്രീകരിച്ചത് അവരെ തറവാട് പൊളിക്കുന്ന അവസ്ഥയിലേക്ക് വിജിലെത്തിയിരിക്കുന്നു.
Samagra News, Kannur.